നമസ്കാരം. നമ്മൾ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ഒരു മൈഗ്രൻ്റ് മനസ്സുള്ളവരാണ്. നമ്മളിങ്ങനെ കുടിയേറിക്കൊണ്ടേയിരിക്കും. ഒരു സ്ഥലത്ത് സ്ഥിര താമസിക്കുന്നത് നമുക്ക് താല്പര്യക്കുറവാണ്. മിക്കവരുടെയും ചരിത്രമെടുത്ത് നോക്കുക, ചില ആളുകൾ ഒഴിച്ചാൽ മിക്കവരും അവർ താമസിച്ചിരുന്ന വീടും സ്ഥലവും ഒക്കെ വിറ്റ് മറ്റു ദേശത്തേക്ക് പോവാറുണ്ട്. ജോലിയുടെ ഭാഗമായി ഒരു സ്ഥലത്തെത്തിയാൽ അവിടെ തന്നെ താമസിക്കുന്നവരാണ് പലരും. തിരുവനന്തപുരത്തുള്ള പല ക്രിസ്ത്യാനികളെയും ഞാൻ പരിചയപ്പെടുമ്പോൾ അവരുടെ അപ്പനോ അപ്പൻ്റെ അപ്പനോ ഒക്കെ തിരുവനന്തപുരത്തേക്ക് ജോലി തേടിയെത്തിയവരായിരിക്കും. അങ്ങനെ അവർ തിരുവനന്തപുരംകാരെ മാറുകയാണ്. തിരുവനന്തപുരത്തുള്ള മിക്കവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അതായത് ഒരു മൈഗ്രേഷൻ മനസ്സ് മലയാളിക്ക് കൂടുതലാണ്. അവൻ ഒരിടത്ത് തന്നെ താമസിക്കില്ല. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമൊക്കെ അവനിങ്ങനെ കുടിയേറിക്കൊണ്ടിരിക്കും. അവസരം കിട്ടിയാൽ അവൻ വിദേശത്തേക്ക് പോകും. ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ പേർ പോകുന്നതെങ്കിലും അവിടെ കുടിയേറ്റത്തിനെ പറ്റിയൊരു സാഹചര്യമില്ല. പണിയെടുക്കാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാം, നല്ല ശമ്പളവും നല്ല വരുമാനവും ഉണ്ടാക്കാം, തിരിച്ച് നാട്ടിൽ വന്ന് താമസിക്കാം. അങ്ങനെ വരുന്നവർ പോലും പലപ്പോഴും ജന്മനാട്ടിലാവില്ല. വലിയ നഗരങ്ങളിൽ, ബാംഗ്ലൂരിലും കൊച്ചിയിലുമൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം തികച്ചും വ്യത്യസ്തമാണ്. മലയാളികൾ ധാരാളമായി പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക്, വികസിത രാജ്യങ്ങളിലേക്ക് പോകും. അമേരിക്കയിലും ബ്രിട്ടനിലും ജർമ്മനിയും അയർലൻഡും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രമല്ല, ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും കാനഡയിലുമൊക്കെയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ കേരളത്തിൽ നിന്നും ലോകത്തെമ്പാടുമായി കുടിയേറപ്പെട്ടിരിക്കുന്നത്. മിക്കയിടങ്ങളിലും പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. എന്നാൽ അതിനൊക്കെ അതിജീവിച്ച് അവിടെ ജീവിക്കാൻ മലയാളിക്ക് കഴിയാറുണ്ട്. അങ്ങനെ അവിടെ സെറ്റിൽ ചെയ്യുന്ന മലയാളികളിൽ മിടുക്കന്മാർ പലപ്പോഴും എന്ത് തൊഴിലിനാണോ പോകുന്നത് ആ തൊഴിലിനപ്പുറത്തേക്ക് വളരും. വലിയ ബിസിനസ് സംരംഭകരായി മാറാറുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലുമൊക്കെ വലിയ സമ്പന്നരായ മലയാളികൾ സൃഷ്ടിക്കപ്പെടുന്നത് ബിസിനസ്സുകാരായാണ്. അവരൊക്കെ തൊഴിൽ തേടി പോകുന്നവരാണ്. ഇതിൽ ചിലരൊക്കെ രാഷ്ട്രീയത്തിലിറങ്ങുകയും ഔദ്യോഗിക പദവികളിലെത്തുകയും ചെയ്യാറുണ്ട്. നമുക്ക് അവരേക്കാൾ സാമർഥ്യമുള്ളതുകൊണ്ട് പലപ്പോഴും എളുപ്പമാവാറുണ്ട്. അങ്ങനെ പദവിയിലെത്തുന്നവരെ നമ്മൾ അഭിമാനത്തോടു കൂടി ഇവിടെ വാർത്തയാക്കാറുണ്ട്. ഓസ്ട്രേലിയയിലെ ഒരു പ്രവിശ്യയിലെ മന്ത്രി ഒരു 34 വയസ്സുള്ള മലയാളിയാണ്. 2011 കേവലം 14 വർഷം മുമ്പ് ഒരു നഴ്സായി പോയതാണ് പൂഞ്ഞാറുകാരനായ ജിൻസൺ ആന്റോ ചാൾസ്. പത്തനംതിട്ട MP Anto ആന്റണിയുടെ സഹോദരന്റെ മകനാണ്. നഴ്സായി പോയതാണ്. അവിടെ ചെന്ന് രാഷ്ട്രീയത്തിലിറങ്ങി അവിടുത്തെ ടെറിട്ടോറിയൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തു. അതായത് ദേശീയ പാർലമെന്റിലേക്കല്ല, ടെറിട്ടോറിയൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അവിടുത്തെ ഒരു റീജന്റ് പ്രവിശ്യയിലെ മന്ത്രിയായി മാറി. 34 വയസ്സുള്ള ജിൻസൺ എന്ന് പറയുന്ന ആൾ ഓസ്ട്രേലിയയിലെ മന്ത്രിയായി മാറി. ഇതുപോലെ എത്രയോ ആളുകളുടെ വീരകഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. ബ്രിട്ടനിൽ എൻ്റെ സുഹൃത്ത് സോജൻ ജോസഫ് 10-20 വർഷം മുമ്പ് നഴ്സായി NHSൽ ജോലി ചെയ്യാൻ ബ്രിട്ടനിലേക്ക് പോയതാ. രാഷ്ട്രീയത്തിലിറങ്ങി അവിടുത്തെ MP ആയി. പ്രാദേശികമായി ഏതെങ്കിലും ഒരു സ്ഥലത്ത് MP അല്ല, ബ്രിട്ടീഷ് പാർലമെന്റിലെ MP ആണ്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൈപ്പറ്റുന്ന തൊഴിൽ കൂടിയാണ് MP സ്ഥാനം. നഴ്സായി പോയതാണ്. കെന്റിലൊരു ആശുപത്രിയുടെ നഴ്സിംഗ് ഡയറക്ടറാണ്. പക്ഷേ MP ആയി. ബ്രിട്ടനിൽ ചെറിയ ടൗണുകളുടേതടക്കം മേയർമാരായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. മഞ്ജു ഷാഹുൽ ഹമീദ് ക്രോയിഡോണിലെ മേയറായിരുന്നു. ഓമന ഗംഗാധരൻ, ടോം ആദിത്യ, ഇങ്ങനെ അനേകം പേർ ബ്രിട്ടനിൽ മേയർമാരായിരുന്നു പലയിടങ്ങളിലും. പ്രാദേശിക കൗൺസിലർമാരാകുന്നവരുടെ എണ്ണം പോലും എടുക്കാൻ കഴിയില്ല, എല്ലായിടത്തുമുണ്ട്. അയർലൻഡിൽ ബേബി പെരേപെഡൻ എന്ന് പറയുന്ന ഒരു അങ്കമാലിക്കാരൻ അവിടെ മേയറായിട്ടുണ്ട്. അങ്ങനെ മലയാളികൾ എവിടെ ചെന്നാലും അവർ ഉന്നത സ്ഥാനങ്ങളിലെത്തും. എന്നാൽ എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ, നമ്മുടെ നാട്ടിലെ രീതിയല്ല, എന്തെങ്കിലും ഒരു മാനിപ്പുലേഷൻ നടത്തിയാൽ ഒരു വല്ലാത്ത വീഴ്ചയിലായിരിക്കും അവർ ചെന്നുപെടുന്നത്. അങ്ങനെ വീഴുന്ന പലരുമുണ്ട്. ഈ വീഴുമ്പോൾ ആ വീഴ്ചയുടെ ആഘാതം അവർ എത്തപ്പെട്ട പദവിയേക്കാൾ എളുപ്പത്തിൽ പൂർത്തിയാവുമെന്നതാണ് കഷ്ടം. അയർലൻഡിലെ മേയറായ ബേബി പേരേപ്പാടിനെ കുറിച്ചൊരു പരാതി കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി അതിൻ്റെ രേഖകളൊക്കെ എത്തിച്ചു. അങ്കമാലിയിലെ ഒരു അർബൻ സഹകരണ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ നിജസ്ഥിതി ഒന്നും പരിശോധിക്കാൻ നേരം കിട്ടിയിട്ടില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് അമേരിക്കയിൽ പോയി ഉന്നത പദവിയിലെത്തിയ ഒരു മലയാളിയുടെ ദയനീയമായ പതന കഥയാണ്. 93-ൽ അമേരിക്കയിലേക്ക് വർക്ക് വിസയിൽ പോയതാണ്. സാമ്പത്തിക മേഖലയിൽ ജോലി ചെയ്തിരുന്നു. ഫൈനാൻഷ്യൽ കൺസൾട്ടൻ്റാണ്. പത്തനംതിട്ട ജില്ലയിലെ കൊക്കാത്തോടുകാരനാണ്. KP George എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാഗമായി മത്സരിച്ച് കൗണ്ടി ജഡ്ജായി. അമേരിക്കയിൽ ജഡ്ജിമാരെ പോലും പലപ്പോഴും തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കയിലെ ടെക്സാസിലെ ഫോർട്ട് ബെൻഡ് കൗണ്ടിയുടെ ജഡ്ജായി 2018-ലാണ് ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് നമ്മുടെ ഒബാമയുടെയും ബൈഡൻ്റെയും ഒക്കെ പാർട്ടി. 2018-ൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 2022-ൽ വീണ്ടും 4 കൊല്ലത്തേക്ക് കൂടി അദ്ദേഹം അവിടെ ജഡ്ജായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ കൗണ്ടി ജഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. ടെക്സാസിൽ മാത്രം 254 കൗണ്ടികളുണ്ട്. അപ്പോൾ അത് വലിയ പദവിയൊന്നും അല്ലെങ്കിൽ പോലും ജുഡീഷ്യൽ അധികാരം കൂടിയുള്ള പദവിയാണ്. ഇങ്ങനെ എത്തപ്പെട്ട KP George നാട്ടിൽ അവധിക്ക് വരുമ്പോൾ നമ്മുടെ പത്രങ്ങൾ വലിയ വാർത്തയാണ്. ഞാനിപ്പോഴും എൻ്റെ സുഹൃത്ത് രാജു മാത്യു എഴുതിയിരിക്കുന്ന റിപ്പോർട്ട് ഇന്നും ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തി വായിച്ചു നോക്കി. എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. മനസ്സുണ്ടോ അമേരിക്കയിൽ വളരാൻ മണ്ണുണ്ട് എന്ന തലക്കെട്ടിലാണ് മനോരമയിൽ ഈ KP ജോർജിനെ കുറിച്ച് വലിയൊരു വാർത്ത വന്നത്. എന്നാൽ ആ വാർത്തയ്ക്ക് താഴേക്ക് പോയി. ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ KP George അറസ്റ്റിലായ വാർത്തയാണ് പുറത്തു വരുന്നത്. ജോർജിനെതിരെ ആദ്യമല്ല ആരോപണം. ജോർജ് ഇപ്പോഴും ജഡ്ജായി തുടരുകയാണ്, രാജിവെച്ചിട്ടില്ല. രാജിവെക്കണമെന്ന് മുറവിളി തുടരുന്നുണ്ട്. ജോർജിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി $20,000 ജാമ്യത്തിൽ വിട്ടയച്ചു. ജോർജ് മണി ലോണ്ടറിങ്, അതായത് കള്ളപ്പണ ഇടപാട് നടത്തിയിരിക്കുന്നു എന്നാണ് പുതിയ ചാർജ്. ജോർജ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി കണക്കുകൾ തെറ്റായി കാണിച്ചു, വ്യാജമായ സാമ്പത്തിക ഇടപാടുകൾ കാണിച്ചു എന്ന് പറഞ്ഞ് ജോർജിന്റെ മേൽ കള്ളപ്പണ ഇടപാടിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. ജോർജ് അഴിയെണ്ണേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കേസിന് വിചാരണ പൂർത്തിയായാൽ 10 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ് ജോർജിന് മേൽ ചുമത്തിയിരിക്കുന്നത്. പോലീസ് പറയുന്നത് തെളിവുകളുണ്ട് എന്നാണ്. എന്നാൽ ജോർജ് പറയുന്നത് രാഷ്ട്രീയ വൈരാഗ്യമാണെന്ന്. ഇവിടെ മാത്രം അവസാനിക്കുന്നില്ല ജോർജിനെതിരെയുള്ള ആരോപണം. 2023-ൽ ജോർജ് ശിക്ഷിക്കപ്പെട്ടിരുന്നു. ആ ശിക്ഷ സസ്പെൻഷനിലാണ്. അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എതിരാളി അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ബോധപൂർവമായി ജോർജ് വംശീയമായി അധിക്ഷേപിക്കപ്പെടുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തു പ്രചരിപ്പിച്ചു എന്ന വാർത്തയാണ് നമ്മുടെ ഷാഫി പറമ്പിലിനെതിരെ സഖാക്കൾ ചെയ്തതുപോലെ. അത് ഷാഫിയും സഖാക്കളുമായതുകൊണ്ട് ഇതൊരിടത്തും എത്തുന്നില്ല എന്ന് മാത്രം. അങ്ങനെ വംശീയമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന തോന്നൽ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ജോർജും ജോർജിന്റെ സംഘവും വ്യാജ ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ചു എന്ന കേസ് തെളിയുകയും ജോർജിനെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സസ്പെൻഡഡ് സെന്റൻസ് ആണ്. അത് വേറെ കേസാണ്. ഇപ്പോൾ പുതിയ കേസിലാണ്. ഈ കേസ് മണി ലോണ്ടറിങ് ആയതുകൊണ്ട് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ജോർജ് നിഷേധിക്കുമ്പോഴും അത് ശരിയാണെന്നാണ് പോലീസ് പറയുന്നത്. നിയമപരമായി അതിനെ നേരിടാൻ ജോർജ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജോർജിൻ്റെ മൂല്യം ഇടിഞ്ഞു പോയിരിക്കുന്നു. ജോർജ് ഒരുപക്ഷെ രാജിവെക്കേണ്ട സാഹചര്യം പോലും ജോർജിന് മുമ്പിലുണ്ടെന്ന് പറയുന്നു. കാരണം ഒരു ജഡ്ജ് എന്ന നിലയിൽ ജോർജിന് കോടതിയിൽ പോയി നിൽക്കാനുള്ള പ്രയാസങ്ങളുണ്ട്. മര്യാദ എന്ന് പറയുന്നത് രാജിയാണ്. അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ പാശ്ചാത്യ ലോകത്ത് ഇത്തരം എന്താരോപണമുണ്ടെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും രാജിവെക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു വാർത്ത ചെയ്തിരുന്നു, പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ബ്രിട്ടൻ ഭരിക്കുന്ന ലേബർ പാർട്ടിയുടെ ഒരു MP, ഭരണകക്ഷി MP ആണ്. MP ഒരു ദിവസം തൻ്റെ മണ്ഡലത്തിലൂടെ നടക്കുമ്പോൾ ഒരാളുമായി ഭിന്നതയുണ്ടാവുന്നു. MP തള്ളിയപ്പോൾ അയാൾ വീണു പോകുന്നു. അത് വലിയ വാർത്തയായി. ഒടുവിൽ MP-ക്ക് രാജിവെക്കേണ്ടി വന്നു. ആ കേസിൽ MP-യെ ശിക്ഷിച്ചു. അയാൾ ദിവസങ്ങളായി കമ്മ്യൂണിറ്റി സർവീസ്, അത് വേസ്റ്റ് മാറ്റുകയും റോഡ് പെയിന്റ് അടിക്കുകയൊക്കെ ചെയ്യുന്ന വാർത്ത സംഭവിച്ചു. അതാണ് പാശ്ചാത്യ ലോകത്തിൻ്റെ ഒരു രീതി. എന്നാൽ ജോർജ് ഇതുവരെ രാജിവെച്ചിട്ടില്ല. ജോർജ് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടാവും, ജയിലിലാകുമെന്ന് തന്നെയാണ് ജോർജിൻ്റെ എതിരാളികൾ പറയുന്നത്. ഇതാണ് വൻ വീഴ്ച എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ വലിയ തോതിൽ വളർന്നെന്ന് വരാം, ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നമ്മുടെ വിശ്വാസ്യത തകരുന്ന സാഹചര്യം ഉണ്ടാവുകയും നമ്മൾ വീണു പോവുകയും ചെയ്യാം. ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ജോർജിനെ കുറിച്ച് എത്രയോ നല്ല വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ജോർജിൻ്റെ വീഴ്ചയുടെ വാർത്തകളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.